ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ ഇന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നു കേട്ടോ. ഈ സമയം ഇന്ദ്രനെ അത് ഇഷ്ടപ്പെടുന്നില്ല, തട്ടി മാറ്റാണ്. എന്താ ഇന്ദ്ര, ഈ ഒരു സമയം നമ്മൾ ഓർക്കേണ്ടേ, ഈ ഒരു ദിവസത്തെക്കുറിച്ച് നീ ഓർക്കുക എന്നൊക്കെ പറയുമ്പോൾ ഹർഷ, നമ്മൾ സമൂഹത്തെ കുറിച്ച് ചിന്തിക്കണ്ടേ എന്ന് പറയാൻ കേട്ടോ. ഓ, സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കലാണോ ഇപ്പോൾ പണി? ഈ രാത്രിയിൽ സമൂഹം ഇവിടെ ഭൂതക്കണ്ണാടിയൊന്നും കൊടുന്നു വെച്ചിട്ടില്ലല്ലോ. എന്താ ഇന്ദ്ര നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഹർഷേ, ഞാൻ പറയുന്നത് ഇന്ന് കേൾക്ക്. എന്താ നിനക്ക് എന്നെ ഇഷ്ടമല്ലേ? ഏയ്, നിന്നോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പിന്നെ എന്താ എന്ന് പറഞ്ഞിട്ട് ഹർഷ ഇങ്ങനെ തൊട്ടും പിടിച്ചു ഇരിക്കുമ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ കൈകൊണ്ട് തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. കെട്ടിപ്പിടിക്കുന്ന ഒരുവിധമൊക്കെ സീനുകൾ ഹർഷ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ദ്രൻ അതൊക്കെ ഒഴിവാക്കി വിടുന്നുണ്ട് കേട്ടോ. പക്ഷെ വീണ്ടും വീണ്ടും ഇന്ദ്രൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹർഷ വീണ്ടും പറയണേ, ഇന്ദ്ര ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിന്റെ ഭാര്യ നിന്നെ ഒഴിവാക്കി പോയി, പിന്നെ നിനക്കെന്താ? രവി ആണെങ്കിൽ എന്നെയും ഒഴിവാക്കുന്നു, പിന്നെ ഏത് സമൂഹത്തെ നമുക്ക് പേടിക്കേണ്ട ആവശ്യം? ഞാനും നീയും ഒന്നായി ജീവിച്ചൂടെ എന്നുള്ള ആ ചോദ്യം ചോദിക്കുമ്പോൾ ഹർഷ ഇതൊന്നും ശരിയല്ല, എന്ത് ശരിയല്ല എന്നാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇരുട്ടങ്ങ് ആക്കണേട്ടോ. റൂമിലെ ലൈറ്റ് അണക്കുമ്പോൾ ഇന്ദ്രൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് അവർ കെട്ടിപ്പിടിക്കുന്ന സീനാണ്. പക്ഷേ അത് അനുപമയിൽ സ്വപ്നം കണ്ടിരിക്കുന്നു. അങ്ങനെ അനുപമ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു. ആ ഒരു സീന് കാണിക്കുന്നതിനോടുകൂടി പിന്നീട് നിർത്തി. പിന്നീട് പിറ്റേ ദിവസം ഹർഷയും സുശീലയും കൂടി അമ്പലത്തിൽ വരുന്ന സീനാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ വരുമ്പോൾ തന്നെ ഹർഷ പറയുന്നുണ്ട്, പലവരും സുശീലാൻറ്റിയുടെ കൂടെ ഞാനുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ സുശീല അത് മൈൻഡാക്കുന്നില്ല. അപ്പോൾ ഹർഷ ഇതിങ്ങനെ പറയുമ്പോൾ ആളുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ അമ്പലത്തിൽ മന്ദാകിനി മകൻ മഹേഷും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ പൂജയൊക്കെ ചെയ്യുമ്പോൾ മോനെ നിന്റെ കല്യാണം എന്തായാലും നടക്കും, ഈ 7 ദിവസം ഈ പറഞ്ഞ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ കല്യാണം നടക്കും, അതിനുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഹേഷ് പറയണേ, ആ അതിനുള്ള ലക്ഷണം ഒന്ന് എന്റെ അമ്മയുടെ സ്വഭാവം മാത്രം മാറ്റിയാൽ മതി. എന്താണ് എന്റെ സ്വഭാവത്തിന് കുഴപ്പം? അതെ, പഴയ കാലത്ത് ആ ഒരു ഇതൊക്കെ പെൺകുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരിക്കലും എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടില്ല, അത്ര തന്നെ എന്ന് പറയുമ്പോൾ സുശീല കയറി വരുന്നു കേട്ടോ. അങ്ങനെ സുശീലയും മന്ദാകിനിയും മഹേഷും കാണാണ്. അതാ തള്ളയല്ലേ, ആ കല്യാണം മുടക്കി തള്ളയല്ലേ എന്ന് മഹേഷ് പറയുമ്പോൾ ആ പിശാച് തന്നെ, ആ ഭ്രാന്തളകിയ സ്ത്രീ തന്നെ എന്ന് പറയണ കേട്ടോ. പിന്നീട് മന്ദാകിനി മഹേഷും ചെല്ലാണ്. എന്താ സുശീലെ, മണ്ണും ചാരിവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായി, അതാണോ സുശീലെ നിന്റെ ജീവിതത്തിൽ? എന്തായാലും സുശീലെ നിനക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ സുശീലക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടാ. പക്ഷേ ഈ സമയം സുശീലയാണെങ്കിൽ സത്യൻ എന്ന് പറയുന്നത് ഇന്ദു തന്നോട് പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടത് തന്റെ മനസ്സിൽ ഇങ്ങനെ ലഡുപൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മന്ദാകിനി പറയുന്നുണ്ട്, ഹിതാ സുശീലെ, ഇപ്പൊ കണ്ടില്ലേ നല്ലൊരു ജീവിതം എന്റെ ഇന്ദുമോൾക്ക് കിട്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മന്ദാകിനി അങ്ങ് നീങ്ങിയ ഉടൻ തന്നെ സുശീല പിറകെ ചെന്നിട്ട്, അതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, മണ്ണും ചാരിയും പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരി തന്നെയാണ്. എന്റെ മകൻ സുഖമായി ജീവിക്കുന്നു, എന്റെ മകനെ പ്രതിമയുമായി സുഖമായി ജീവിക്കുന്നു. എന്നാൽ ഇന്ദു എന്ന് പറയുന്നവനെ കൊണ്ടുപോയവനെ ഉപേക്ഷിച്ചപ്പോൾ അവൾ അവളുടെ വീട്ടിലാണ്. പെട്ടിയ മൂന്നിന്റെ അന്ന് അവൾ അവളുടെ വീട്ടിലായിരിക്കുന്നു. അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ദേ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ, വായിൽ തോന്നിയതല്ല, നിങ്ങളുടെ രാഹുൽ എന്ന് പറയുന്ന പയ്യൻ അവനെ അവളെ ഒഴിവാക്കി വേണ്ടെന്ന് വെച്ച് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മന്ദാകിനി മഹേഷ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ സ്ത്രീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉടൻ തന്നെ മന്ദാകിനി പറയുന്നുണ്ട്, മഹേഷ് അത് സത്യം തന്നെ ആയിരിക്കാം. ഇന്ദുവിന്റെ മുഖത്തൊരു പതർച്ച ഞാൻ കണ്ടു, ആ പതർച്ച സത്യം തന്നെ ആയിരിക്കാം. എന്തായാലും ഇത് നമ്മൾ അറിഞ്ഞതായി ഭാവിക്കേണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സാവിത്രിയാണ് കാണിക്കുന്നത്. സാവിത്രി ഇങ്ങനെ അതിരാവിലെ ചെടി നനയ്ക്കുകയാണ്. അപ്പം മന്ദാകിനി മഹേഷ് അമ്പലത്തിൽ നിന്നിങ്ങനെ വരുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ ഇത്ര രാവിലെ സാവിത്രി നീ ചെടിയൊക്കെ നനയ്ക്ക്, ഇവിടെ സെർവന്റ് ഇല്ലേ? ഇല്ല, സെർവന്റ് ഒന്നുമില്ല, ഞാൻ തനിയാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഈ സമയം മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കഴിച്ചോളൂ എന്ന് പറയണ്ട. അങ്ങനെ മഹേഷ് കഴിക്കാൻ വേണ്ടി ഓടുകയാണ്. ഇതേ സമയം മന്ദാകിനിയാണെങ്കിലും മതി സാവിത്രി, നീ നനച്ചത്, നീ ഇങ്ങ് വന്ന് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നു. അങ്ങനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുമ്പോൾ മഹേഷ് ആർത്തിയോടുകൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം എവിടെ ഇന്ദുവും ഗോകുലൊക്കെ അവരൊക്കെ തോന്നുന്ന സമയത്താണ് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ എവിടെ നിന്റെ ഭർത്താവ് സച്ചി എന്തേ എന്ന് ചോദിക്കുമ്പോൾ കുളിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ അവൻ വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയാൻ കേട്ടോ. പിന്നീട് സാവിത്രിനെ ഇവിടെ വന്ന് നിന്റെ മകള് വിവാഹം കഴിഞ്ഞ മൂന്നിൻ്റെ അന്ന് ഇവിടെ എന്ന് നാട്ടുകാർ പറയുന്നത് സത്യമാണ്. ആ അവരങ്ങനെയൊക്കെ പറയും. മൂന്നിൻ്റെ അന്ന് അവൾ ഇവിടെ തന്നെയായിരുന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞ് അവൾ അവരുടെ വീട്ടിലോട്ട് പോയി. ഇനിയും ഇപ്പോൾ അവൾ പോകുന്നുണ്ട്, പിന്നെയും ഇങ്ങോട്ടേക്ക് തന്നെ വരും, അതിലൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മഹേഷിൻ്റെ തരപ്പിൽ പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി സാവിത്രി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മഹേഷിനോട് പറയണ, ഒരു പിടിയും നമുക്ക് തരുന്നില്ല, എന്നാൽ ഇവരൊക്കെ പഠിച്ച കള്ളക്കൂട്ടങ്ങളാണ്, നമ്മളിൽ നിന്ന് സത്യങ്ങൾ മറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കത് കണ്ടുപിടിക്കാൻ അറിയാം. എന്തായാലും ഈ വഴിപാടിന് കാര്യമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നിന്നിലോട്ട് കറങ്ങി തിരിഞ്ഞു വരുന്നുണ്ട് എന്ന് മന്ദാകിനി മഹേഷിനോട് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും ഹർഷയാണ് കാണിക്കുന്നത്. ഹർഷ അങ്ങനെ നടന്നു വന്നതിന് ശേഷം അമ്പലത്തിൽ നിന്ന് പോയി വന്നതിന് ശേഷം ചായ ഇട്ടും കൊണ്ടിരിക്കുക, ഭയങ്കര സന്തോഷവതിയായി ചായ ഇട്ടാണ്. അപ്പോൾ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രൻ ഉമ്മറത്ത് പേപ്പറും വായിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സുശീല വരികയാണ്, ഹർഷേ നീ ഇന്ദ്രൻ അവിടെ തനിയെ ഇരിക്കണം, നീ ഇന്ദ്രൻ്റെ അരികിലോട്ടൊന്ന് പോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, ഇല്ല ഞാനിന്ന് ചായ ഇട്ടിട്ട് ഇത് കൊണ്ടു കൊടുക്കട്ടെ, ഞാൻ ഇട്ട് തരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട ആൻറ്റി, ആൻറ്റിക്ക് ഇന്നൊരു റെസ്റ്റ് വേണം, ഞാൻ ഈ വീട്ടിലെ എല്ലാ പണികളും ചെയ്തോളാം. അത് കേട്ട ഉടൻ തന്നെ അതൊന്നും വേണ്ട, അല്ല ഈ വീട്ടിലെ മരുമകളായി ഇന്ന് ഞാൻ ഒരു ദിവസമെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഹർഷ അടുക്കള പണികൾ ചെയ്യുമ്പോൾ ആ എന്നാൽ ശരിയെന്ന് പറയണ്ട. അങ്ങനെ ഈ സമയം എടി കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നിങ്ങനെ ഹർഷയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹർഷ പറയണത് അത് തന്നെയാണ് എൻ്റെ പേടി, ഇന്നിപ്പോൾ 10 മണിയാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തണം, അത് എത്തിക്കഴിഞ്ഞാൽ പോലീസുകാർ എന്തായാലും വീട്ടിലോട്ട് പോകാനുള്ള ആ ഒരു പെർമിഷൻ എനിക്ക് മേടിച്ചു തരും. ഞാൻ ചോദിക്കുന്നത് അത് തന്നെയാണ്, എനിക്ക് എൻ്റെ തോന്നിയ സമയത്ത് ആ വീട്ടിലോട്ട് കയറി ചെല്ലാനുള്ള അനുമതി കിട്ടണം എന്ന് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. പക്ഷേ അവിടെ വേറൊരു പ്രശ്നമുണ്ടല്ലോ സുശീലാൻറ്റി, ഞാൻ ഇന്ന് പോവുകയാണെങ്കിൽ നാളെ എങ്ങനെ അനന്തമാഷിൻ്റെ ആ ഒരു രജിസ്ട്രേഷൻ തടയുമെന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്കറിയില്ല, എന്നാൽ ആൻറ്റി ഒരു ഉപകാരം ചെയ്യും, ഇവിടെ ആരുമില്ലല്ലോ, ഇന്നും കൂടി ഒരു ദിവസം എന്നെ ഇവിടെ നിർത്തണം. അതൊന്നും നടക്കില്ല ഹർഷ, സോന എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അതൊന്നും പറയണ്ട ആൻറ്റി, സോന വരുമ്പോഴല്ലേ അത് അപ്പോൾ നോക്കാം നമുക്കെന്ന് പറയണ്ട. എന്തായാലും ഇന്ദ്രനെ പറഞ്ഞൊന്ന് മനസ്സ് സമ്മതിപ്പിക്കണം, ആൻറ്റി വിചാരിച്ചത് നടക്കുമെന്ന് പറയുമ്പോൾ ശരി ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ്റെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ പേപ്പർ വായിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എടാ ഇന്നിപ്പോൾ ഹർഷയെ 10 മണിയാകുമ്പോൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം. അപ്പോൾ ഇന്ദ്രൻ പറയാം എനിക്ക് സമയമൊന്നുമില്ല, എന്നാൽ നീ വരില്ലേ? ആ ഞാനും അവളും പോയിക്കോളാം, നീ അങ്ങ് എത്തിയാൽ മതി. ആ ശരി അമ്മേ, എന്തായാലും അമ്മയോട് ഞാൻ പറഞ്ഞു തരാം, ഇതൊന്നും ശരിയായ ഏർപ്പാടല്ല, അമ്മ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന തെറ്റും ശരിയൊന്നും ഇല്ലടാ, അത് ശരി തന്നെയാണ്, നമ്മുടെ നല്ല കാലം തുടങ്ങണം. ഏയ് അമ്മേ നമുക്ക് നല്ല കാലമല്ല എന്ന് ഇന്ദ്രൻ പറയുന്നുണ്ടെങ്കിൽ അതിനൊന്നൊരു വില കൊടുക്കുന്നില്ല കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും അവൾക്ക് ഇനിയിപ്പോൾ ഒന്ന് അവളുടെ വീട്ടിലോട്ട് പോകാൻ വയ്യ എന്നാ പറയുന്നത്, ഇന്നൊരു ദിവസം അവളിവിടെ നിന്നിട്ട് അപ്പോൾ എന്തിനാ അവളിവിടെ നിർത്തുന്നത് എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്. നാളെ ഒരു വഴിപാടും കൂടി ഉണ്ടടാ, നമ്മുടെ ജീവിതം നല്ലപോലെ ആവാനാണ്, ആ വഴിപാട് കഴിഞ്ഞതിന് ശേഷം അവളെ പറഞ്ഞു വിടാം. അപ്പോഴേക്കും അമ്മ ഒരുപക്ഷെ സോന ഈ വീട്ടിലോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്, വെറുതെ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണോ? ഇല്ലടാ അത് എന്ന് പറഞ്ഞിട്ട് അയ്യോ അതും ശരിയാണല്ലേ, ഇനി ഹർഷയോട് എന്ത് പറയും, അവൾക്കാണെങ്കിൽ അവളുടെ വീട്ടിലോട്ട് പോകുന്നതും ഇഷ്ടമല്ല, എന്ത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഹർഷ വരുന്നു കേട്ടോ. ഹർഷയെ കാണുന്ന സുശീല പറയുന്നത് നീയൊന്നും മിണ്ടാതിരിക്കുക, ഹർഷ കേൾക്കണ്ട, അവൾക്ക് സങ്കടമാവും, നീയൊന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ആ സംസാരം അവിടെ വെച്ച് നിർത്തുന്നു. എന്നാൽ ഹർഷയാണെങ്കിൽ എന്താ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോഴും തന്നെ സുശീല പറയണേ ആ ഇതൊക്കെ ഞങ്ങൾ എന്നും പതിവ് പോലെ തന്നെ പേപ്പർ വായിക്കാതിരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളാണെന്ന് പറയണേ കേട്ടോ. എന്നിട്ട് ചായ കുടിക്കുമെന്ന് പറയണേ. അങ്ങനെ ചായ കൊടുക്കുമ്പോൾ ഉടൻ തന്നെ പുറത്ത് ഗേറ്റിൻ്റെ വെളിയിൽ ആരോ ഓട്ടോ വന്ന് നിർത്തുന്ന സൗണ്ട് കേട്ടു. അത് കാണുന്നതിനോട് കൂടിയിട്ട് ഇന്ദ്രനും സുശീലയ്ക്കും പേടിയാവണം. ഇതേ സമയം സുശീല പറയണേ അത് സോനയാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ അമ്മ എങ്ങനെയെങ്കിലും ഹർഷയെ ഒളിപ്പിക്കുമെന്ന് പറയണേ. അങ്ങനെ അയ്യോ ഈശ്വര ഹർഷയെ ഓടി വാ എന്ന് പറഞ്ഞിട്ട് ഈ ഹർഷയെ ആ വരാന്തയിലിട്ട് ഓടിച്ചിട്ട് അടുക്കളയിൽ കൊണ്ടു നിർത്തുകയാണ് കേട്ടോ. പിന്നീട് വരുന്ന സത്യനും പ്രതിഭയായിരിക്കും. അത് കാണുന്ന ഇന്ദ്രൻ തല ചൊറിയുന്നുണ്ട്. പിന്നീട് സത്യനോട് ചോദിക്കുക ഇന്നലെ ടൂറ് പോയാൽ ഇന്ന് എത്തിയോ? ഇന്നലെ ടൂറ് പോയപ്പോൾ പ്രതിഭയ്ക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു, അതുകൊണ്ട് ഇന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും സുശീല പറയണേ ഇതാണ് ആരോടൊന്നും പറയാതെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത് കേട്ടോടെ തന്നെ ഇങ്ങനെ പിന്നീട് തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും സുശീല ചോദിക്കുകയാണ് എനിക്ക് നിനക്ക് നീ ചായ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു ഞാൻ ഇട്ട് തരാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇന്ദ്രൻ പറയാൻ ശരിയാണ്, നീ ഒന്ന് പോയി റെസ്റ്റ് എടുക്കുക, കുറച്ച് നേരം കിടന്നുറങ്ങുക എന്ന് പറയണേ. അങ്ങനെ അവരങ്ങ് പോകുന്നു. പക്ഷേ യാദൃശികമായി ഹർഷയുടെ ഫോൺ അടിക്കുന്നു. അതൊക്കെ പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഹർഷയെ കലിതുള്ളിയും കൊണ്ട് സത്യൻ അവിടെ നിന്ന് പറഞ്ഞേക്കുന്നു. പ്രതിഭ അങ്ങനെ വിളിച്ചത് കൊണ്ട് തന്നെ സത്യൻ കേൾക്കുന്നു, ആ ഫോണടി കെട്ടിയത് കൊണ്ട് തന്നെ. അങ്ങനെ പിന്നീട് ഇന്ദ്രൻ്റെ മുന്നിലോട്ട് ഇന്ദ്രേട്ടൻ്റെ വിചാരം എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് ഓടിച്ചെല്ലുന്ന ആ ഒരു സീനിൽ തന്നെയാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.